ഓൺലൈൻ ഇന്റർവ്യൂ മുഖേന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി. Welcome back. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാത്തമാറ്റിക്കൽ സയൻസിൽ വേക്കൻസികൾ വന്നിട്ടുണ്ട്. തസ്തികകൾ Project Assistant, Research Associate, Project Associate, Administrative Trainee, Clerk, Scientific Officer തുടങ്ങിയവയാണ്. പതിനാല് വേക്കൻസികളാണ് വരുന്നത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. സാലറി ഇരുപതിനായിരം മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കും. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ്. അപ്പോൾ ഞാൻ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറി ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ വിട്ടു പോകരുത്. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.